ടോളറൻസ്. ഈ സമൂഹത്തിൽ ഏത് സമൂഹത്തിനായാലും മനുഷ്യന് മുന്നോട്ട് പോകണമെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം ആവർത്തിക്കുകയാണ്, നിങ്ങളെല്ലാവരെയും സ്നേഹിക്കണം എന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്ക് സ്നേഹിക്കാൻ താല്പര്യമുള്ളവരെ മാത്രമേ സ്നേഹിച്ചാൽ മതി, എന്നെങ്കിൽ മാത്രമേ ആ സ്നേഹം ട്രൂ ആയിരിക്കുള്ളൂ. നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഒരാളെ നിങ്ങൾ സ്നേഹിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഒട്ടിച്ചുവെപ്പാണ്, അതൊരു പേസ്റ്റഡ് ഇമോഷനാണ്, that won't stand. സ്നേഹം തോന്നുന്നവരോട് സ്നേഹിക്കുക. പക്ഷേ നിർബന്ധമായ ഒരു സിവിലൈസേഷണൽ ഫേബ്രിക്കിൽ നിങ്ങൾ കൊണ്ടു നടക്കേണ്ടുന്ന ഒരു വികാരം എന്ന് പറയുന്നതാണ് ടോളറൻസ്, അതായത് സഹിഷ്ണുത. സഹിഷ്ണുതയുടെ പ്രത്യേകത എന്താണ്? ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യമാണ്. സഹിഷ്ണുത കൃത്രിമമാണെങ്കിലും അത് അതിന്റെ ഫലം ചെയ്യും. നിങ്ങൾക്ക് ഒരാളോട് ക്ഷമിക്കാൻ യാതൊരു താല്പര്യവുമില്ല, പക്ഷേ നിങ്ങൾ ക്ഷമിക്കുകയാണ്, കാര്യം നടന്നു കിട്ടി. നീ ഒന്ന് മിണ്ടായിരിടാ, ഈ പരിപാടി തീരുന്നവരെ ഒന്ന് മിണ്ടായിരിടാ എന്ന് പറയുന്നു, നിങ്ങൾ മിണ്ടാതിരിക്കുന്നു, പരിപാടി നടക്കുന്നു, ഓക്കെ ആയില്ലേ? അത് കൃത്രിമമായിക്കോട്ടെ, അത് ജെന്യൂൻ ആയിക്കോട്ടെ, ടോളറൻസ് വർക്ക് ചെയ്യും. സ്നേഹം അതേപോലെ അല്ല. സ്നേഹം കൃത്രിമമാണ് എങ്കിൽ അത് ഭയങ്കര നീറ്റലുണ്ടാക്കും ആളുകൾ. എക്സ്പോസ്ഡ് ആകുമ്പോൾ പ്രശ്നം ഉണ്ടാവും.